കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വീണ്ടും വാർത്തകളിലേക്ക് പോകുന്നു. പതിറ്റാണ്ടുകളോളം സ്ഥിരതയില്ലാത്ത സർക്കാരിന്റെ ഭരണത്തിന് രാജ്യം ഒരുപാട് വില നൽകിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇനി ഇൻഡി മുന്നണിക്ക് ഭരണം ലഭിച്ചാലും അധികാരത്തിന് വേണ്ടിയുള്ള തർക്കമുണ്ടാകും. കഴിഞ്ഞ 10 വർഷം കരുത്തുറ്റ ഭരണ നേതൃത്വം ഭാരതത്തെ ശക്തമാക്കിയെന്നും അമിത് ഷാ പറഞ്ഞു.
വർഷങ്ങളോളം രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളുടെ പ്രവർത്തനങ്ങളെയും നിലപാടുകളെയും രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിമർശിച്ചത്. പതിറ്റാണ്ടുകളോളം സ്ഥിരതയില്ലാത്ത സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തിന്റെ അടിത്തറ തകർന്നു. അധികാര വടംവലിയിൽ സാധാരണക്കാരെക്കുറിച്ച് ആലോചിക്കാൻ പോലും അവർക്ക് സമയമുണ്ടായിരുന്നില്ല. ഇനി ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിച്ചാലും സമാനമായ അവസ്ഥയുണ്ടാകുമെന്നും ശരത് പവാർ, സ്റ്റാലിൻ, അഖിലേഷ് യാദവ് തുടങ്ങി ഓരോ വർഷം ഓരോ നേതാക്കളായിരിക്കും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഭരിക്കുകയെന്നും അദ്ദേഹം വിമർശിച്ചു.
3 दशक तक अस्थिर सरकारें चली, निर्बल प्रधानमंत्री चले। 10 साल से देश को एक मजबूत नेतृत्व मिला है, स्थिरता मिली है। न केवल राजनीतिक स्थिरता, नीतियों के बारे में और विकास के कार्यक्रमों के बारे में भी स्थिरता मिली है। अब इंडी अलायंस अगर ये कहता है कि एक साल शरद पवार बनेंगे, एक साल ममता जी बनेगी, एक साल स्टालिन बनेंगे, कुछ बचेगा तो राहुल जी बन जाएंगे, इस तरह से देश नहीं चलता है।
കഴിഞ്ഞ 10 വർഷം ഭാരതത്തിന് സ്ഥിരതയുള്ള കരുത്തുറ്റ ഭരണ നേതൃത്വത്തെ ലഭിച്ചു. നിലപാടുകളിലും വികസന നയങ്ങളിലും സ്ഥിരതയുള്ള സർക്കാർ രാജ്യത്തെ ശക്തമാക്കുകയാണെന്നും അതിന്റെ മാറ്റങ്ങൾ ജനങ്ങൾക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. janam, ഡൽഹി.